Temple Divinityയുടെ പ്രേക്ഷകർക്ക് കഥാസാരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ശനിദോഷത്തിനെ കുറിച്ചല്ലേ? അപ്പൊ എന്താണ് ഈ ശനിദോഷം, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ശനിദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഗ്രഹം മാറി വരുന്നതാണ്, ജാതകത്തിൽ ഗ്രഹം മാറി വരുന്നതാണ് ഈ ശനി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ശനിദോഷം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പേടിയാണല്ലേ, കേട്ട് കേട്ട് കഴിഞ്ഞാൽ ഓ എന്തൊക്കെ ഇനി നമ്മൾ അനുഭവിക്കണം എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ അതിപ്പോ ജോലി സംബന്ധമായിട്ടായാലും ആരോഗ്യപരമായിട്ടായാലും മാനസികമായിട്ടായാലും എല്ലാത്തിനും നമുക്കൊരു ടെൻഷൻ വരും ഈ സമയത്ത്. അപ്പൊ നല്ല ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന പോലെ ഒരു അവസ്ഥ തന്നെയാണിത് അല്ലേ? ഇതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും? ഇത് ആ സമയത്ത്, അതായത് ഇപ്പൊ കണ്ടകശനി, ഏഴര ശനി ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് എന്തൊക്കെ വഴിപാടുകൾ ഏത് ദൈവത്തിന് ചെയ്യണം എന്നതിനെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. ശനിദോഷം വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാണല്ലേ? അപ്പോ നമുക്ക് പേടിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും? അതിനേക്കാളും നല്ലത് ശനിദേവൻ നല്ല ദയാലുവാണെന്നാണ് കേട്ടിരിക്കണേ. അപ്പോ നമ്മൾ ശനിദേവനുള്ള വഴിപാടുകൾ ചെയ്താൽ മതി. അതായത് നമ്മൾ ശനിദോഷം വരുന്ന സമയത്ത് ശാസ്താവിനും ഹനുമാനെയാണ് പ്രാർത്ഥിക്കുന്നത്. ശാസ്താവിന് വേണ്ടിയിട്ട് നമുക്ക് എള്ള് പായസം, പിന്നെ നീലാഞ്ജനം, പിന്നെ ഒരു പാനകമുണ്ട്. പാനകത്തില് നാരങ്ങ, ഏലക്ക, ചുക്ക് ഇതിട്ടിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് പിന്നെ ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല, ഇതാണ് പ്രധാന വഴിപാടുകൾ. അപ്പൊ ഇതൊക്കെ ചെയ്ത് നമ്മൾ ആ സമയത്ത് പിന്നെ ശനിയാഴ്ചകളിൽ വ്രതം എടുക്കുക. വ്രതം എടുത്തിട്ട് നമുക്ക് അയ്യപ്പ സ്വാമിക്കും ഹനുമാൻ സ്വാമിക്കും ഒക്കെ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ശനിദോഷത്തിന്റെ ആ ഒരു ഇത് കുറഞ്ഞു കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ശനിദോഷം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നമ്മൾ കൂടുതൽ കോൺഫിഡൻസ് വരുത്താൻ നോക്കുക, മുന്നോട്ട് പോവുക. അതായത് നമുക്ക് എന്തായാലും ജോലി സ്ഥലത്തും അടിപിടി ഉണ്ടാവാം, ചിലപ്പോ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാം, പെട്ടെന്ന് ദേഷ്യം വരാം നമുക്ക്, പിന്നെ മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാവും, വീട്ടിലും പ്രശ്നം, ഓഫീസിലും പ്രശ്നം. ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ മനസ്സ് തളർന്നു പോകും. അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ല. നമുക്ക് എന്തായാലും നമുക്ക് എല്ലാവരും ഭക്തി ഉള്ളവരാണ്, നമ്മൾ ദൈവത്തിനെ ഭയക്കുന്നവരാണ്, ദൈവത്തിനെ ആരാധിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഈ വഴിപാടുകളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാം. ശനിദേവൻ ശിക്ഷകൻ മാത്രമല്ല, രക്ഷകൻ കൂടിയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. പിന്നെ നമുക്ക് വരുന്ന ദുരിതങ്ങൾ മറ്റുള്ളവരുടെയും സങ്കടങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് പോസിറ്റീവോട് കൂടി സമീപിക്കുക. പിന്നെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക. അപ്പൊ ഇത് ചെയ്താൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു മുന്നേറ്റം ഉണ്ടാവും. പിന്നെ ഇതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോവാം. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.